കൈയടിച്ച് തന്നെ സ്വീകരിക്കുക. ആവേശകരമായ പൂരപ്പെരുക്കങ്ങളുടെ ഓലപ്പടക്കങ്ങളിൽ തുടങ്ങി മാലപ്പടക്കങ്ങളിൽ എത്തിച്ചേർന്ന അവസാനം പൂരപ്രേമിയുടെ ഹൃദയമിടിപ്പ് പോലും നിർത്തിക്കളയുന്ന തൃശ്ശൂരിന്റെ വെടിക്കെട്ട് പോലെ ഇന്ന് നെടുങ്കണ്ടത്തിന്റെ കളിയങ്കത്തട്ടിന്റെ അവസാന കൊട്ടിക്കലാശത്തിലേക്ക് രാജകീയ ഫൈനലിലേക്ക് പറന്നു കയറിയ ഇടിവെട്ട് ചാമ്പ്യന്മാരായ 14 കായിക താരങ്ങൾ. ഒരു വശത്ത് ഓറിയന്റൽ ബാറ്ററീസ് നെടുങ്കണ്ടത്തിന് വേണ്ടി യുവാ ഫ്രണ്ട്സ് അടിമാലി എന്ന മുതിരപ്പുഴയാറിന്റെ സന്താനങ്ങൾ തങ്ങളെക്കാൾ ഉയർന്നു നിൽക്കുന്ന മേച്ചിപ്പുൽ കാടുകളെ വകഞ്ഞു മാറ്റിക്കൊണ്ട് ഇടുക്കിയുടെ ഈ ഊഷരഭൂമിയിലേക്ക് കടന്നു കയറുമ്പോൾ തലയ്ക്ക് മുകളിൽ പ്രശ്നങ്ങളും കൈ നിറയെ മക്കളുമായി അതിജീവനത്തിനും ഉപജീവനത്തിനുമായി ഇടുക്കിയിലേക്ക് കടന്നു വരുമ്പോഴും കായിക കലയെ നെഞ്ചേറ്റി പിടിച്ച ഒരു തലമുറയുടെ പിൻഗാമികളായി ഇങ്ങനെ കളിക്കളത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്ന കേരളീയം കേരള നാടിന്റെ ഉൽപ്പന്നമായി ചകിരിനാരുകൾ കൂട്ടിപ്പിരിച്ച കമ്പക്കയറിലേക്ക് മതയാനയും കൊലയാനയും വരെ തളയ്ക്കാൻ കഴിയുന്ന ഈ 100 അടി നീളമുള്ള ഈ കളിയങ്കത്തട്ടിലേക്ക് ഇന്നിന്റെ കൊട്ടിക്കലാശത്തിലേക്ക് രണ്ട് ചാമ്പ്യൻ പോരാളികൾ രാജാതി രാജാക്കന്മാർ ചക്രവർത്തി പദങ്ങൾക്ക് വേണ്ടി കാംക്ഷിക്കുമ്പോൾ രാജസൂയ യാഗത്തിന് തന്റെ കടിഞ്ഞാണില്ലാത്ത കുതിരയെ തന്റെ രാജ്യത്തിന് പുറത്തേക്ക് ഇറക്കിവിടും. ഈ കുതിരയെ പിടിച്ചുവിടുന്ന രാജാവുമായി യുദ്ധം പ്രഖ്യാപിച്ച് തന്റെ സാമന്തനായി വാഴിച്ചുകൊണ്ട് ചക്രവർത്തി പദം കരസ്ഥമാക്കുന്നത് പോലെ ഈ രാജസൂയ യാഗത്തിന്റെ കൊട്ടിക്കലാശത്തിലേക്ക് ആര് ഇടുക്കിയുടെ ചാമ്പ്യൻ പോരാളികളായി യുവാ ഫ്രണ്ട്സ് അടിമാലിയോ അതോ സിൽവർ സെവൻസ് കുവൈറ്റ് സ്പോൺസർ ചെയ്യുന്ന ക്രിസ്ത്യൻ ബ്രദേഴ്സ് പൂമാങ്കണ്ടമോ? രണ്ട് അതിശക്തന്മാരായ പ്രബലന്മാരായ പടനായകന്മാർ. മഹാഭാരത യുദ്ധത്തിന്റെ വിജയശില്പി ഭഗവാൻ ശ്രീകൃഷ്ണനാണ് എങ്കിൽ യാതൊരുവിധ ആയുധങ്ങളുമില്ലാതെ 18 ദിവസം നീണ്ടുനിന്ന 18 അക്ഷൗഹിണി പടയെയും കളി കാണുന്ന ചേട്ടന്മാരെ ഒരല്പം മാറി കൊടുക്കുക. വോളണ്ടിയേഴ്സ് ഒന്ന് ശ്രദ്ധിക്കുക. വോളണ്ടിയേഴ്സ് പ്ലീസ് അല്പം റോഡ് മാറി കൊടുക്കുക.
റിട്ടേൺ പിടിച്ച് ക്രിസ്ത്യൻ ബ്രദേഴ്സ്.
കൈയടിച്ച് മാത്രം സ്വീകരിക്കുക. പൂരപ്പെരുക്കങ്ങൾക്ക് പേര് കേട്ട ഈ ചാമ്പ്യൻ പടക്കളത്തിലേക്ക് ക്രിസ്ത്യൻ ബ്രദേഴ്സ് പൂമാങ്കണ്ടം. പക്ഷേ മറുവശത്ത് മോശക്കാരല്ല, യുവ അടിമാലിയാണ്, യുവ തുർക്കികളാണ്. കൊടുത്താൽ കൊടുത്തതിനേക്കാൾ വേഗത്തിൽ മതിലിലേക്ക് എറിയുന്ന കാറ്റു നിറച്ച പന്ത് പോലെ തിരിച്ചടിക്കുന്നവർ. വീണ്ടും തിരികെ പിടിച്ചുകൊണ്ട് ക്രിസ്ത്യൻ നിബേന്റെ ശിഷ്യത്തിൽ യുവാ ഫ്രണ്ട്സ് അടിമാലിയെങ്കിൽ തങ്കച്ചൻ പൂമാങ്കണ്ടത്തിന്റെ സർവതന്ത്രങ്ങളും മെനഞ്ഞെടുത്തുകൊണ്ട് ചാമ്പ്യൻ പോരാളികളായി പടയാളികളായി വീണ്ടും ഒരിക്കൽ കൂടി ആക്രമണം ക്ലിയറൻസോടുകൂടി തന്നെ യുവാ ഫ്രണ്ട്സ് അടിമാലി ആദ്യ സെറ്റ് തങ്ങൾക്ക് അനുകൂലമാക്കുന്ന.
രണ്ടാം സെറ്റ് കേട്ടോ.
കൈയടിച്ചതിനെ സ്വീകരിക്കുക. ഒരു ഫൈനലിന്റെ രണ്ടാം സെറ്റ് പോരാട്ടം. ആദ്യ സെറ്റ് പോരാട്ടം കൈപ്പിടിയിൽ ഒതുക്കിയ ആവേശവുമായി യുവാ ഫ്രണ്ട്സ് അടിമാലി ഓറിയന്റൽ ബാറ്ററീസ് നെടുങ്കണ്ടത്തിനു വേണ്ടി വടം ചലിപ്പിക്കുന്നു. മറുവശത്ത് ക്രിസ്ത്യൻ ബ്രദേഴ്സ് പൂമാങ്കണ്ടം സിൽവർ സെവൻസ് കുവൈറ്റിനു വേണ്ടി ഇന്ന് ജേഴ്സി അണിഞ്ഞുകൊണ്ട് രാജകീയ ഫൈനൽ കണ്ടുമുട്ടുന്നു. ആദ്യപാദ മത്സരം തങ്ങൾക്ക് അനുകൂലമാക്കിയ ആവേശത്തിൽ യുവാ ഫ്രണ്ട്സ് അടിമാലി കറുപ്പും വെളുപ്പുമായ 34 കരുക്കളെ കൊണ്ട്, 32 കരുക്കളെ കൊണ്ട് 64 കളങ്ങളിൽ ബുദ്ധി മാത്രം ഉപയോഗിച്ച് നടത്തുന്ന മത്സരമാണ് ചെസ്സെങ്കിൽ ഇവിടെ 100 അടി നീളവും 4 അടി വീതിയുമുള്ള ഈ കളിയങ്കത്തട്ടിൽ ശക്തിയും ബുദ്ധിയും അല്പഭാഗ്യവും കൂടിച്ചേരുമ്പോൾ രാജാതി രാജാക്കന്മാരുടെ പേരുകൾ ഒരുപക്ഷെ മാറി മറിയപ്പെട്ടേക്കാം. തന്ത്രങ്ങളുടെ തീച്ചൂളയിൽ കാച്ചിയെടുത്ത കുഞ്ഞുപോലെ ഇതിന്റെ കളിക്കളത്തിലേക്ക് സർവ്വതന്ത്രങ്ങളെയും ആവാഹിച്ചുകൊണ്ട് ഒരു ദേവാസുര യുദ്ധത്തെ അനുസ്മരിപ്പിച്ചുകൊണ്ട് പവർഫുൾ ലോഡിൽ ഓരോ ചലനങ്ങൾക്കും പ്രതിചലനങ്ങളെ സമ്മാനിച്ചുകൊണ്ട് രണ്ട് അതുല്യ ശക്തികൾ തമ്മിലുള്ള രണ്ട് ഗ്രഹങ്ങൾ കൂട്ടിയിടിക്കുന്നത് പോലെ ഒരു കാന്തമതിന്റെ ആകർഷണ വലയത്തിലേക്ക് ഒരു ഇരുമ്പ് വലിച്ചടുപ്പിക്കുന്നത് പോലെ എതിരാളിയെ തന്റെ വരുതിയിലേക്ക് വലിച്ചടുപ്പിക്കുവാൻ കഴിയുക കാത്തിരിക്കുന്ന ചാമ്പ്യൻ പോരാളികൾ ക്രിസ്ത്യൻ ബ്രദേഴ്സ് പൂമാങ്കണ്ടവും യുവാ ഫ്രണ്ട്സ് അടിമാലിയും തന്ത്രങ്ങളുടെ പോരാളികളായി തന്നെ കളിക്കളത്തിൽ നിറഞ്ഞാടുന്ന 14 അതിരഥന്മാർ കണ്ടുമുട്ടുമ്പോൾ ആരാർക്കുമേൽ ആധിപത്യം?
മൂന്നടി അടിമാലി.
ഒരൊറ്റ മത്സര വിജയം യുവാ ഫ്രണ്ട്സ് അടിമാലിക്ക്. രാജസിംഹാസനങ്ങൾ രാജാക്കാട് ആവർത്തിക്കപ്പെടുന്ന മത്സരം കൈപ്പിടിയിൽ.